Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ ഫ്രൈഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. ഇന്നത്തെ വീഡിയോയുടെ എൻഡിൽ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിൻ്റെ ക്ലിപ്പ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ ഹക്കോബാസ് പല ടൈപ്പ് ഉണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റി ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിലേക്ക് നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന എ ലൈൻ മോഡൽ കുർത്തിയാണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. നമ്മളങ്ങനെ കണ്ട് ബോറടിച്ച ഹക്കോബ കട്ട് വർക്ക് അല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്കും കൂടി ഇതിൽ കൂടെ ചെയ്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ്. പ്രീമിയം ഹക്കോബാസ് ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. സിംഗിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. Small to double X L size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇത് ഒറിജിനൽ പ്രീമിയം കോട്ടൺ ഹക്കോബയാണ്. അതായത് ഭയങ്കര സോഫ്റ്റ് ആണ്, റഫ് അല്ല. ഇടുമ്പോൾ തന്നെ ആ ഒരു എലഗൻറ്റ് ഫീലിംഗ് നമുക്ക് തന്നെ വരും. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർ ഫൈവ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ സെക്കൻഡ് കളക്ഷൻ വരുന്നത് ഒരു കോഡ് സെറ്റ് കളക്ഷൻ ആണ്. അതായത് ടോപ്പ് ആൻഡ് ബോട്ടം ഇപ്പോഴത്തെ ട്രെൻഡിങ് ബെർലിൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നമ്മുടെ ഇവിടെ നല്ല റഷാണ്. അതുകൊണ്ട് സൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്കിങ് നടക്കുന്നുള്ളൂ. അതുകൊണ്ട് ആഫ്റ്റർ the video നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ സ്ക്രീനിൽ സൈസ് മെൻഷൻ ചെയ്യാം കേട്ടോ. രണ്ട് കളേഴ്സാണ്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഷെയ്ഡ്, പിന്നെ വരുന്ന നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. റെഡ് അല്ല, റെഡിഷ് മെറൂൺ ഷെയ്ഡ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഈ ഒരു മോഡൽ വരുന്ന സിംഗിൾ ടോപ്സ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എ ലൈൻ മോഡലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബെർലിൻ കോട്ടൺ ആണ്. കഴിഞ്ഞ ദിവസം ചെയ്തത് വെർട്ടിക്കൻ കോട്ടൺ ആണ്. നല്ല രസമാണ് കാണാൻ. ഡീപ്പ് ഒരു വി പാച്ച് കൊടുത്ത് സെൻറ്ററിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ടൺ ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് front and back elastic, simple ആയിട്ടുള്ള സെമി പലാസോ ബോട്ടം. ടോപ്പിനും ബോട്ടത്തിനും കൂടെ സ്പെഷ്യൽ ക്രിസ്മസ് റേറ്റ് ആണ് six double nine free ship. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടു പീസ് കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് ഇതല്ല, നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട് മാത്രം നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് വേണ്ടി ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. ഇത് ക്രിസ്മസ് വെയർ ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ എടുത്ത് വെച്ച് എപ്പോൾ വേണേലും ഉപയോഗിക്കാം. ക്വാളിറ്റി കൂടിയ പ്രീമിയം ബെർലിൻ കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല ഫ്ലോ ആയിട്ട് ചൂടെടുക്കാത്ത മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Three four sleeve discharge foil പ്രിന്റോടെ ചെയ്തുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ഒരു വി പാച്ച് വിത്ത് ബട്ടൺസ് ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം ഒരുപാട് നാൾ കൂടി നല്ല ഒരു സെമി പലാസോ ഫിറ്റിലാണ് ബോട്ടം വന്നേക്കുന്നത്. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ സിക്സ് നയൻറ്റി. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേറെ എങ്ങും ഇത് കിട്ടത്തില്ല കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറ്. റെഡ് ഇടാൻ മടിയുള്ളവർക്ക് റെഡിഷ് മെറൂൺ എന്താണേലും ഇഷ്ടപ്പെടും. നല്ല തെളിഞ്ഞ വൈബ്രൻ്റ് ആയിട്ടുള്ള പ്രിന്റ്, അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോയിൽസ് ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡലാണ്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. Top and bottom semi palazzo fit bottom. ഈ ബോട്ടവും ടോപ്പും ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ക്വാളിറ്റി കമൻറ്റ് ചെയ്യുക. ടോപ്പിൻ്റെ പ്രൈസിനാണ് ടോപ്പും ബോട്ടം കൂടെ കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ടു പീസ് കളക്ഷൻ ആണ്. കോഡ് സെറ്റ്സ് ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഈ എംബ്രോയ്ഡറി മറ്റ് ബൊട്ടിക്സിലൊക്കെ തൗസൻഡ് ഹൺഡ്രഡ് റേറ്റ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തൊരു റേറ്റാണ്. ആ റേറ്റിൽ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മുടെ മാനുഫാക്ചർ എല്ലാവർക്കും കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ ചെയ്ത് തന്നേക്കുന്നതാണ്. കളേഴ്സും അടിപൊളിയാണ്. ഒലിവ് ഗ്രീൻ ഷെയ്ഡുണ്ട്, ഡാർക്ക് പർപ്പിളിഷ് വൈൻ. പക്ഷേ ഈ കളറിന്റെ ബ്യൂട്ടി വീഡിയോയിൽ ഒരിക്കലും കിട്ടാറില്ല. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ചെറിയ റെഡ് ഷെയ്ഡ്, പീച്ച് ബ്ലെൻഡ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. പിന്നെ violet, last one peacock blue ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. എല്ലാത്തിലും നല്ല ക്വാളിറ്റി കൂടിയ വൈറ്റ് ത്രെഡ് ഇട്ടിട്ടാണ് എംബ്രോയ്ഡറി ആപ്ലിക് വർക്കാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലേക്കും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നത്. എംബ്രോയ്ഡറി എന്ന് പറഞ്ഞൊരു കൈൻഡ് ഓഫ് ആപ്ലിക് വർക്ക് ആണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നതും സെയിം വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and one side pockets and doris. ഈ ടോപ്പിനും ബോട്ടത്തിനും കൂടെ ഉള്ള പ്രൈസ് കേട്ടാലും നിങ്ങൾ ഞെട്ടിപ്പോവും. വെറും എയ്റ്റ് സെവൻ നയൻ എയ്റ്റ്, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ഓഫീസിൽ പോകണമെങ്കിൽ ഇത് തന്നെ ചൂസ് ചെയ്തോളൂ. വെറും സെവൻ നയൻ എയ്റ്റ് എന്ന റേറ്റിലേക്കാണ് ഈ ടോപ്പും ബോട്ടവും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എസ് ടു ഡബിൾ എക്സിലായിരിക്കും സൈസ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലോസ്ഡ് നെക്ക് പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്ക് നമ്മളിതാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ബോഡി പോർഷനിലേക്ക് ഫ്രണ്ട് സൈഡിലേക്കാണ് ഈ ഒരു ആപ്ലിക് കൈൻഡ് ഓഫ് വർക്ക് ചെയ്തേക്കുന്നത്. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. കംഫർട്ട് ലെവൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ബോട്ടത്തിന് വൺ സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വയലറ്റ് ഷെയ്ഡാണ്. വെർട്ടിക്കൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവാത്ത മെറ്റീരിയലാണ്. ട്രൈ ചെയ്ത് നോക്കുക. Seven nine eight. Next colour ഒരു special kind of olive green കളറാണ്. ഒലിവൊക്കെ പഴുത്ത് വരുമ്പോൾ ഉള്ള അതേ കളറ് തന്നെ. Side slitted, straight cut, beautiful creation ആണ്. നല്ല പ്രൈസുള്ള ഐറ്റം നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് എത്തിച്ചേക്കുന്നത്. Seven nine eight. Next shade വരുന്നത് ഡാർക്ക് പർപ്പിളിഷ് വൈനാട്ടോ. എന്നാ രസമാണെന്നറിയോ ഈ ഒരു കളറ്. കളറൊക്കെ വീഡിയോയിലല്ല, നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പല കളേഴ്സിന്റെ ഭംഗി വീഡിയോയിൽ കിട്ടാറേ ഇല്ല. നരച്ചതായിട്ടും മങ്ങിയതായിട്ടൊക്കെയാണ് തോന്നാറ്. Seven nine eight. നല്ല കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. പീച്ച് മിക്സ് ആയിട്ടുള്ള ഒരു ചെറിയ റെഡ് കൈൻഡ് ഷെയ്ഡാണ്. ചില്ലി റെഡ് അല്ല ഇത്. നല്ല അതിനെ ഒന്ന് കോൺട്രാസ്റ്റ് ചെയ്യാൻ ആ വൈറ്റ് കളറുള്ള ആപ്ലിക് വർക്കും കൂടി ആയപ്പോഴത്തേക്കിനും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടത്തിന് വെറും സെവൻ നയൻ എയ്റ്റേ ഉള്ളൂ. ട്രൈ ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഷെയ്ഡ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല രസമുണ്ട്. ഒരു ഡാർക്കസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നരപ്പൊട്ടുമില്ല, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യേണ്ട. വീഡിയോയിൽ ചിലപ്പോൾ നരച്ച പോലൊക്കെ തോന്നും. അത് ക്യാമറയിൽ, അതായത് മൊബൈൽ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ കളർ ഗ്രേഡിംഗ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡ്.
അടുത്ത ഐറ്റം ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നല്ല സൂപ്പർ ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. Top, bottom and dupatta, purest form of cotton, അടിപൊളി മെറ്റീരിയൽ. അതിലേക്ക് യോക്കിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന്റെ വർക്കാണ്. കുഞ്ഞു കുഞ്ഞു മിറേഴ്സ് നല്ല രീതിയിൽ ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൈബ്രന്റ് ആയിട്ടുള്ള sky blue and pink peach ഷെയ്ഡ്സിലാണ് available. സൈസാണ് അടിപൊളി, four three X L, four X L and five X L size. So double X L സൈസുകാർക്കും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. I think double X L ഉണ്ടെന്ന് തോന്നുന്നു. പ്രൈസ് വരുന്നത് just one zero nine zero മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് നൂറ്റി ഒന്ന് ശതമാനം വർത്താണ് കേട്ടോ. ത്രീ എക്സിൽ ആയതുകൊണ്ടാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കാത്തത്. ഇതാ നല്ല കോട്ടൺ ആണ് കേട്ടോ. Real cotton, real Jaipur cotton, starch മുക്കി വന്നിരിക്കുന്ന ഐറ്റം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഒന്ന് ഫോക്കസ് ചെയ്താണ്. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. യോക്കൊക്കെ നല്ല പെർഫെക്റ്റ്ലി കട്ട് ചെയ്ത് നല്ല ഭംഗിയുള്ള മിറർ വർക്ക്. പ്ലസ് സൈസ് ആയതുകൊണ്ട് തന്നെ വൈഡ് ആയിട്ടുള്ള ആലില നെക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പനീർ പിങ്ക് ഷെയ്ഡാണ്. ഇതായത് കണ്ടോ, ദുപ്പട്ട കണ്ടോ, നല്ല സ്റ്റൈലിഷ് ആണ്. നമുക്കിത് ക്രിസ്മസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം, കാരണം ഇതിലേക്കൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. സോ നല്ലതാണ്. ബോട്ടം പീസ് ആണെങ്കിലും ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, one side pockets and doris. ഇത് ത്രീ എക്സലിന്റെ ബോട്ടമാണ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു three piece set one zero nine സീറോയ്ക്ക് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത്രയും നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ടർക്കോയിസ് ബ്ലൂവും സ്കൈ ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. പ്യോർ, അതായത് sixty by sixty Jaipur cotton fabric, heavy hand worked item. ഇത് സ്റ്റാർച്ച് ചെയ്ത്, അതായത് വാഷ് ചെയ്ത് സ്റ്റാർച്ച് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റാണ്. ഇപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിലൊക്കെ നമുക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. നല്ല ദുപ്പട്ട, അടിപൊളി ദുപ്പട്ട എന്ന് വെച്ചാൽ നല്ല ഇട്ട ഇട്ടെടുത്ത് കിടക്കുന്ന നല്ല ക്വാളിറ്റി ദുപ്പട്ട. പിന്നെ ബോട്ടം പീസ് നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സോട് കൂടിയ ബോട്ടം. ബോട്ടം ഒക്കെ ആണെങ്കിൽ എന്നാ നല്ലൊരു മെറ്റീരിയലാണെന്ന് പറയാം, നല്ല ക്വാളിറ്റിയാണ്. ഒട്ടും മടിക്കേണ്ട, ധൈര്യമായിട്ട് എടുത്തോളൂ. വിത്ത് ഹാൻഡ് വർക്കിനാണ് one zero nine zero. Next shade ഒരു പീച്ച് പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള ഹാൻഡ് വർക്ക് കേട്ടോ, കുത്തിക്കൊള്ളാത്ത നല്ല ക്വാളിറ്റി വർക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. പ്രത്യേകിച്ച് ആ മെറ്റീരിയൽ ഫീൽ ചെയ്യുമ്പോൾ തന്നെ ഉണ്ട് എന്നാ രസമാണെന്ന് പറയും. ഇതൊരു പിങ്ക് പീച്ച് മിക്സ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ്. നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് തനി പനീർ പിങ്ക് ഷെയ്ഡാണേ. ഷെയ്ഡ്സിലുള്ള വ്യത്യാസം നോക്കണം. ദാ ഇതാണ് ബോട്ടം പീസ് വരുന്നത്. നല്ല അടിപൊളി ബോട്ടം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു കോട്ടൺ ഫാബ്രിക് നമുക്ക് വരുന്നത് കേട്ടോ. അടുത്ത ഐറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു V V I P product ആണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് നിങ്ങളൊന്ന് നോക്കിയേ, ശരിക്കും ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബൊട്ടിക് ക്രിയേഷൻ ആണ് ഈ ഒരു ഹാൻഡ് വർക്ക്. മെറ്റീരിയൽ എക്സ്പെൻസീവ് ആണ്. സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞ ഫാബ്രിക് ആണ് കേട്ടോ. ഇത് ശരിക്കും നല്ല ഹൈ എൻഡ് ബൊട്ടിക്സ് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല നല്ല ഫങ്ഷണൽ വെയർ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലാണ്. റേറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ സാധാരണ അവോയ്ഡ് ചെയ്ത് വിടാറാണ് പതിവ്. പക്ഷേ this time festive season ആണല്ലോ, ക്രിസ്മസിന് എപ്പോഴും റെഡും വൈറ്റും എല്ലാവർക്കും വേണം നിർബന്ധമൊന്നുമില്ല. അപ്പം നല്ല കളർഫുൾ ആയിട്ട് നിൽക്കാൻ എട്ട് കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എസ് ടു ഡബിൾ എക്സിലായിരിക്കണം സൈസ്. എയ്റ്റ് ഫോർ ഫൈവ് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്തിട്ട് ബാക്കി കളേഴ്സ് നോക്കാം. കുഞ്ഞു കുഞ്ഞു നൈഫ് പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന എ ലൈനാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡാർക്കസ്റ്റ് മോപ്പിംഗ് ആണ് ഷെയ്ഡ്. ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത്. സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക് ആണ്. നമ്മൾ ഫെസ്റ്റീവ് വെയേഴ്സ് ഡെവലപ്പ് ചെയ്യാൻ ബൊട്ടിക്സ് യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് സ്റ്റാർ ജോർജറ്റ്. അതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇതിലേക്ക് ഒരു ഷിമ്മർ കൈൻഡ് ഓഫ് ഫിനിഷിങ് പോകുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഫ്ലോയി ആയിട്ട് കിടന്നോളും. ത്രീ ഫോർ സ്ലീവ് ആണ്. ഒരു ശകലം പോലും ട്രാൻസ്പെറൻസി ഇല്ല. ബട്ട് സ്റ്റിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു നൈഫ് ഗ്യാദേഴ്സ് ചെയ്തിട്ട് ശരിക്കും ബൊട്ടിക്കിൽ നമ്മൾ പോയി ചെയ്യിക്കുന്ന ഹാൻഡ് വർക്കാണ് ഇതിലേക്ക്. ബീഡ്സ് ഒന്നും ഇളകി പോയില്ല, അത് ഗ്യാരണ്ടീഡ് ആണ്. പിന്നെ നമ്മുടെ വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ഇതാ കുഞ്ഞൊരു വി കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ഹൈറ്റ് ഉള്ളവർക്കും ധൈര്യമായിട്ട് എടുക്കാം. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർ ഫൈവ്. എട്ട് കളേഴ്സോളം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വേഗം കണ്ടുപോകാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു എക്സാക്ട്ലി ഡാർക്ക് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ആന്റി കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഇടിവെട്ട് യെല്ലോ ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഡാർക്ക് മസ്റ്റേർഡ് ഷെയ്ഡാണ്. ഡാർക്ക് മസ്റ്റേർഡ് ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ശരിക്കും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്ന കളറാണ് ഈ ഒരു darkest version of purple shade. അപ്പം നല്ല ഡാർക്കാണ്, പക്ഷേ വീഡിയോയിൽ എനിക്ക് ഉറപ്പാണ് ഇത് ലൈറ്റർ പോലെ തോന്നും. നല്ല ഇരുണ്ട പർപ്പിൾ കളറാണ് കേട്ടോ. നല്ല hand work. Eight four five. നല്ല രസമുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഡൾ ഷെയ്ഡല്ല, purest black shade. Next shade വരുന്നത് ഒരു lighter lavender shade, pastel lavender ആണ്. ലൈലാക്ക് അല്ല, ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് മെഹന്തി ഗ്രീൻ കളറാണ്. നല്ല മെഹന്തി ഗ്രീൻ, നല്ല മെറ്റീരിയൽ. ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നല്ല പ്രീമിയം ബൊട്ടിക്കിൽ യൂസ് ചെയ്യുന്ന സെയിം മെറ്റീരിയലാണ്. അതായത് നല്ല നല്ല പാർട്ടി വെയേഴ്സ് ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. S to double X L eight four five mehndi green ആണ് ഷെയ്ഡ് വരുന്നത്. ഫൈനൽ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. റാണി പിങ്ക് ഷെയ്ഡ് ഇല്ലാതെ എന്താഘോഷം? റാണി എക്സാക്ട് റാണി എന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡ് റാണി അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഒരു റൂബി പിങ്ക് ഷെയ്ഡാണ്. ഫങ്ഷൻ വെയർ ആയിട്ട് മറ്റൊരു ഓപ്ഷൻ നോക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ഷെയ്ഡ് ഫൈനൽ കളറാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു പിന്നെ നല്ല കളക്ഷനാണ്. മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്, അതിലേക്ക് വൈബ്രന്റ് കളർ ഷെയ്ഡ്സ് ആണ്. കിട്ടിയ ഉടനെ നമ്മൾ പർച്ചേസ് ചെയ്ത ഐറ്റമാണ്. ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സ്, ഡാർക്ക് മസ്റ്റാർഡ്. പിന്നെ നമ്മുടെ ഈ ഒരു കളർ ഉണ്ടല്ലോ, എന്നാ രസമാണെന്ന് അറിയോ, ഒരു ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് പീച്ച്, അങ്ങനത്തെ ഒരു കളറൊക്കെ പറയാൻ കിട്ടത്തില്ല. പിന്നെ പീക്കോ ബ്ലൂ ഉണ്ട്, നല്ലൊരു മജന്ത ഷെയ്ഡും ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഇവനെ തന്നെ ഇട്ട് നോക്കാം. യെല്ലോ ഷെയ്ഡ്, എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ് യെല്ലോ ആണ്. യെല്ലോയിലേക്ക് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് മെറൂൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, വത്തിക്കാൻ കോട്ടൺ ആണ്. എൽബോ സ്ലീവ് വിത്ത് മിലിറ്ററി സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്. അംബിക നെക്കാണ്. The സെന്ററിൽ ഒരു ചെറിയൊരു കൈൻഡ് ഓഫ് സ്റ്റൈലിഷ് സ്റ്റേറ്റ്മെന്റ് പീസും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. പ്രൈസ് ആണ് ഹൈലൈറ്റ്, ഫൈവ് നയൻറ്റി ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നല്ല ബ്യൂട്ടിഫുൾ രണ്ട് ക്രിയേഷനാണ് ഈ വത്തിക്കാൻ കോട്ടൺ ബെർലിൻ എന്നൊക്കെ പറയുന്ന ഫാബ്രിക്. കാരണം ഭയങ്കര സോഫ്റ്റ് ആണ്, ചൂടെടുക്കത്തില്ല, യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയലിൽ വരുന്ന വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ഒരു സെൽഫ് ടെക്സ്ചേർഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹൈ നമ്മുടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വി പാച്ച് വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സിമ്പിളി ഒരു സ്റ്റേറ്റ്മെന്റ് പീസ് പോലെ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൽബോ സ്ലീവ് ആണ് എല്ലാം, ഈ ത്രീ ഫോർ സ്ലീവ് അല്ലേ, അപ്പോൾ എൽബോ സ്ലീവ് മിലിറ്ററി സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഐറ്റമാണ് കേട്ടോ, അടിപൊളി. ഫൈവ് നയൻറ്റി ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് പീച്ച് ആണ്. അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ആണ് നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വന്നേക്കുന്നത്. നല്ല ലെങ്തി ടോപ്സ് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ആൻഡ് ഒരു reddish maroon kind of combination ആണ്. കണ്ടോ, ഇതൊക്കെ ഈ ഡ്രസ്സിലൊക്കെ ഭയങ്കര രസമുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു. എസ് ടു ഡബിൾ എക്സിലായിരിക്കണം, ട്രൈ ചെയ്യുക. Five nine. Final shade usually നമ്മൾ കാണുന്ന ഒരു ബ്രൈറ്റ് മജന്തയല്ല, ഒരു ഡാർക്കസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല സാരിയിലൊക്കെ കാണുന്ന ഒരു ഡാർക്കസ്റ്റ് മജന്ത ഷെയ്ഡ്. കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൈസ് അല്ലേ ഉള്ളൂ, ഫൈവ് നയൻറ്റി ഉള്ളൂ. വാഷ് ചെയ്ത് ഉപയോഗിക്കാം, കംപ്ലൈൻസ് ഒന്നും വരില്ല. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്യുന്നത്. ഫൈനൽ ഷെയ്ഡ് ഒരു ഡാർക്ക് മജന്ത പിങ്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫൈനലായിട്ട് നമുക്കൊരു ക്യാൻഡി കളർ കുർത്തിയും കൂടെ കുർത്തി സെറ്റ്സും കൂടെ കണ്ടിട്ട് നിർത്താം. This is pure south cotton fabric. അതിൻ്റെതായ റേറ്റും അതിൻ്റെതായ ക്വാളിറ്റിയും ഇതിലുണ്ടായിരിക്കും. നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ സൗത്ത് കോട്ടണിലെ സൗത്ത് കോട്ടൺ ഫാബ്രിക്കാണിത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, അതായത് തളിരിലേക്കാൾ ഒരു കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ pastel yellow shade, pastel lavender and pastel peach shade. ഇത് നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കോളർ നെക്കൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഓപ്പൺ കോളർ നെക്കാണ്. എപ്പോഴും കണ്ട് മടുത്ത ഒരു കോളർ അല്ല ഇത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആഫ്റ്റർ വാഷ് ചെയ്യുമ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകുന്ന കോട്ടൺ ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും. ഒരു സെമി പാരലൽ ഫിറ്റ് ബോട്ടമാണ്. ടോപ്പ് ആൻഡ് ബോട്ടം നമ്മുടെ ബെസ്റ്റ് പ്രൈസ് ആണ് നയൻ ഫോർ ഫൈവ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വരുന്നത്, ഫൈനൽ ഐറ്റം വരുന്നത് ഒറിജിനൽ ഹാൻഡ്ലൂം കോട്ടൺ ആണ്. That is south cotton fabric. നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഓപ്പൺ കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. സെൻറ്ററിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്.
ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റോട് കൂടിയ real handloom south cotton fabric, ഒറിജിനലാണ്. Price വരുന്നത് nine four five. Next shade വരുന്നത് നല്ല രസമുള്ള പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ്. ഞാൻ പറഞ്ഞില്ലേ, ക്യാൻഡി കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ടാണ്. നല്ല നെക്ക് പാറ്റേൺ ഒക്കെ കണ്ടു, അടിപൊളി ഐറ്റം. ഇന്നത്തെ എല്ലാ ഐറ്റംസും സൂപ്പറാണ് കേട്ടോ, ഒന്നിനൊന്നിന് better. Nine four five. Next item വരുന്നത് സെയിം തന്നെ ലാവൻഡർ ഷെയ്ഡ്. കോട്ടണിലൊക്കെ ലാവൻഡർ കിട്ടുന്ന അടിപൊളിയല്ലേ? എല്ലാ കളറും അടിപൊളി കളറാണ്. ഞാൻ ഈ വെയർ ചെയ്ത കളറും സൂപ്പർ കളറാണ്, ഗ്രീൻ ഷെയ്ഡ്. കണ്ട് ബോറടിക്കാത്ത കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു പീച്ച് കളറാണ്, ബ്യൂട്ടിഫുൾ പീച്ച്. നെക്ക് പാറ്റേൺ ഒക്കെ കണ്ടോ, അടിപൊളിയാണ്. ഹാൻഡ്ലൂം അല്ലേടാ, അതാ കൈത്തറി, അതായത് handloom south cotton fabric, fully weaved ആണ്, പ്യോർ ആണ്. പ്യോർ ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്യൂ. ബട്ട് സ്റ്റിൽ നമ്മൾ തൗസൻഡ് ബിലോ റേറ്റിലേക്കാട്ടോ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ലിമിറ്റഡ് പീസസേ ഉള്ളൂ, ട്രൈ ചെയ്യുക, പീച്ച് ഷെയ്ഡ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോ സാറ്റർഡേ ആണ്. Thank you so much, take care. അപ്പോൾ നമുക്ക് മൂന്ന് വിന്നേഴ്സിനെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് എടുക്കണം. കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഗൂഗിൾ റിവ്യൂ എന്നുള്ള മൂന്ന് പേര് നമ്മൾ ഇന്നലെ കോൺടാക്ട് ചെയ്തായിരുന്നു. അവർക്കുള്ള പേയ്മെൻറ്റ് നമ്മൾ ഇന്നാണ് ചെയ്ത് കൊടുക്കുന്നത്. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള മൂന്ന് വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് അവരുടെ സൈസിനുള്ള കുർത്തീസാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് നമ്മൾ അങ്ങനെ പിടിച്ചോട്ടെ, ഞാനിങ്ങനെ പിടിക്കാവേ.
ഉം.
ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പം നമുക്ക് റെസ്പോണ്ടഡ് കമൻസ് ആണ് എടുക്കേണ്ടത്. കാരണം നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരു വീക്കിലെ ആണല്ലോ വിന്നേഴ്സിനെയാണല്ലോ നമുക്ക് എടുക്കേണ്ടത്. അപ്പം ഞാൻ താഴേക്ക് പോവാം. എടാ എവിടെയാകുമ്പം നിർത്തിയാൽ മതി.
ആ. സ്റ്റോപ്പ്. ഉം.
കിട്ടിയ ആരേലും?
ആ, മൺഡേയിലാണേ.
ആ, ഒരാളെ കിട്ടിയിട്ടുണ്ട്. പേര് വരുന്നത് Triveni V K nine M. Congratulations winners. ഇന്നത്തെ collection specially Christmas kurtis frock type love ആണ് തന്നേക്കുന്നത്. ഞാൻ ക്ലോസ് ഷോട്ട് കാണിക്കാം. അതായത് ത്രിവേണി.
ഉം.
അപ്പൊ ത്രിവേണി എന്ന് പറയുന്ന ആൾക്ക് കൺഗ്രാലേഷൻസ്. നമ്മുടെ കസ്റ്റമർ ആണോ എന്ന് അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് വിന്നറിലേക്ക് പോവാം. എനിക്കൊന്നും കാണത്തില്ല കേട്ടോ, നമുക്ക് ഇതിനകത്ത് ഒരു പാർഷ്യാലിറ്റി ഇല്ല. കാരണം ഇന്നാൾ ഒരാൾ അങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സ്റ്റോപ്പ്.
കിട്ടിയോടാ?
ഉം.
സെക്കൻഡ് വിന്നറിന്റെ പേര് Eva Manoj six nine five five. Super at affordable rate. ഇതാണ് കമന്റ്. ഇത് കാണിച്ചു തരാം.
ഉം.
കിട്ടിയോ?
കിട്ടി.
ഇനി നമുക്ക് തേർഡ് വിന്നറിലേക്ക് പോവാം. കട്ട് ചെയ്യാതെ ഒറ്റ ഷോട്ടിലെടുക്കുന്ന വീഡിയോസാണ്. ഇച്ചിരി അങ്ങ് പോകട്ടല്ലേ.
ഉം.
ആയോ?
ആ, സ്റ്റോപ്പ്. ഉം.
പ്രസ് ചെയ്തു. ഇതും ഒരു കുഞ്ഞു കമൻ്റാണ്. Shaisy Thomas one five one five. എന്നും എന്നും നമ്മുടെ എന്നും എന്നും നമ്മോടൊപ്പം മിലാന. ഇതാ ഇത് ഈ കമൻറ്റ്.
കണ്ടോടാ, അതുകൊണ്ട് ഇത്രയും കമൻസ് ഉണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ ഒത്തിരി കമൻറ്റുകൾ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാനൂറ്റമ്പത് കമൻറ്റിലധികം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഡെയിലി നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കിട്ടണം എന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ കമൻറ്റ് സെക്ഷനിൽ നിന്ന് വരുമ്പോൾ എനിക്കറിയില്ല ഇത് ഡെയിലി എടുക്കുന്നത്. നമുക്ക് പേരറിയാവുന്നവരുണ്ടല്ലോ, അവരുടെ പേരുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വീക്കിലിയൊക്കെ എങ്ങനെ എടുക്കാം, സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാം. ഒരുപാട് സന്തോഷം. ഫോട്ടോസ് അയച്ചു തരുന്നവരിൽ നിന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഗൂഗിൾ റിവ്യൂസിൽ നിന്ന് ഇനിയും സർപ്രൈസ് ആയിട്ട് നമ്മൾ വിന്നേഴ്സിനെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ശരി, thank you so much, take care.